യെസ്, നമസ്കാരം. ഇന്ന്
അമ്മയോട് ചോദിക്ക്, അച്ഛൻ ചോദിക്കട്ടെ.
മോളിന്ന് എവിടെയെല്ലാം പോയി?
ഇന്ന് നമ്മള്
ആപ്പൻ്റെ
ആപ്പന്റെ വീട്ടിൽ പോയി.
എൻ്റെ ഭാര്യ മരിച്ചിട്ട് 41 കഴിഞ്ഞിട്ട്.
പിന്നെ ആപ്പിന്റെ ഭാര്യ മരിച്ചിട്ട് വീട്ടിൽ 41 മരിച്ചിട്ട് പോയി.
അല്ല, 41 കഴിഞ്ഞ് ആളിങ്ങ് പോന്നതാ.
41 കഴിഞ്ഞിട്ട് ഇങ്ങ് പോന്നതാ.
അന്നേരം പിന്നെ അങ്ങോട്ട് പോയിക്കില്ല.
അങ്ങോട്ട് പോയിക്കില്ല.
അങ്ങനെ ഇന്ന് പോയതാ.
പിന്നെ ഇന്ന് ഇന്നിങ്ങ് പോയതാ.
അപ്പനെ നോക്കുക.
അപ്പം നോക്കുന്നൊരു ഓർമ്മയുണ്ട് ഷീല.
ആപ്പൻ്റെ ഒരു വള്ളു
അപ്പന് ഓർമ്മയുള്ളൂ. പിന്നെ എന്നെ കാണണമെന്ന് കുറേ പറയുന്നത്.
എന്നെ കാണണമെന്ന് കുറേ ദിവസമായി.
അപ്പം ഞാൻ പോയതാ. നാളെ എൻ്റെ ജോലി ഉണ്ടെന്ന് ചെന്ന് നോക്കണം. ഞാനവിടെ കൊടുത്തിട്ടുണ്ട് എംപ്ലോയ്മെൻറ്റിൽ.
എംപ്ലോയ്മെൻറ്റിൽ.
പിന്നെ പിന്നെ
എടാ, ഓലിക്ക് തിരിഞ്ഞിക്കില്ല ഏത് സ്ഥലം.
എംപ്ലോയ്മെൻറ്റ്.
എംപ്ലോയ്മെൻറ്റിൽ
എംപ്ലോയ്മെന്റ്. ആ
പോണോ.
എംപ്ലോയ്മെൻറ്റ്.
ആ
പിന്നെ അമ്മേന്റെയും അച്ഛന്റെയും കടയെല്ലാം വീട്ടണം. പിന്നെ എനിക്കൊരു ജോലി നിർബന്ധ.
എനിക്കൊരു ജോലി നിർബന്ധ.
പിന്നെ ഞാൻ ഒറ്റക്കല്ല, ഞാൻ അമ്മേന്റെ ഫോൺ വാങ്ങി പോന്നതാ. എനിക്ക് ഫോണൊന്നും വിളിക്കുന്ന അറിഞ്ഞൂടാ. ഞാൻ അച്ഛൻ്റെ ഫോണിൽ വിളിക്കാൻ പറയാ. ഞാൻ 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 ചെന്നോക്കട്ടെ.
ഞാനൊന്ന് ചെന്നോക്കട്ടെ, ജോലി കിട്ടുമോന്ന്.
ജോലി തരുമോന്ന് ചോദിക്കട്ടെ.
ആ, അത് ചെന്നോക്കട്ടെ. അതുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട്.
പിന്നെ ആപ്പൻ്റെ അവിടെ പോയി എൻ്റെ പിറന്നാളെല്ലാം പറഞ്ഞ്.
ആ, എന്താ ബർത്ത്ഡേ പറഞ്ഞ്.
പിന്നെ ചിരിക്കുന്നു അപ്പല്ലേ.
ചിരിക്കുന്നു.
നേരത്തെ മുറ്റത്ത് കുറേ കുറേ പ്രാവശ്യം നടന്നിരിക്കുന്നറ ഞാൻ ഒറ്റക്കല്ലേ, ചെരുപ്പിടാണ്ട്.
ഞാൻ നടന്നിന്. കുറേ പ്രശ്നം നടന്നിക്ക്. ചെരുപ്പിടാണ്ട് പിന്നെ ഞാൻ റോട്ടേനു.
ചെരുപ്പിടാണ്ട് എനിക്ക് ചവിട്ടിക്കൂടാന്നറ.
ചെരുപ്പിടാണ്ട് കുറേ ചവിട്ടിക്കൂടാ. പിന്നെ എന്താ, ഒന്ന് കുളിച്ചിക്കൊന്നുമില്ല.
പക്ഷെ ഒന്നും കുടിച്ചിക്കൊന്നുമില്ല.
എൻ്റെ ഡേസ് എങ്ങനെ ഇഷ്ടപ്പെട്ടിനോ? ഞാൻ നൈറ്റാ ഡേസ് എനിക്ക് ഇഷ്ടപ്പെട്ട് കളിച്ചത്.
അങ്ങനെ തളർന്നു പോയി ഓള്. ഞാൻ ഇന്ന് ഞാള് ആപ്പൻ്റെ വീട്ടിലോള് പറഞ്ഞത് ശരിയാ. അപ്പൻ്റെ വീട്ടിൽ നിന്ന് ഞാള് മരിച്ച് 41 കഴിഞ്ഞിട്ട് അന്നേരം ഇങ്ങ് പോന്നതാന്ന്. കഴിഞ്ഞ മാസം 7-നോ 8-നായിട്ട് ഇങ്ങ് പോന്നതാ അയാൾ. അന്നേരം അങ്ങോട്ട് പോയിക്കില്ല, മഴയും പിന്നെ മോള് അങ്ങനെ ഓരോരോ ഇതെല്ലാമായിട്ട് പിന്നെ അങ്ങനെ പിന്നെ മംഗലാപുരത്തെല്ലാം ഉള്ളതുകൊണ്ട് പോയിക്കില്ല അല്ലേ? പറ, മംഗലാപുരത്തെല്ലാം പോകുന്നതുകൊണ്ട് പോകാനായിക്കില്ല.
ആ, മംഗലാപുരത്തൊന്നും പോയിക്കില്ല. പിന്നെ മംഗലാപുരം പോയിട്ട് എനിക്ക് ഓപ്പറേഷൻ വേണം എനിക്ക് താടിക്ക്. അത് എവിടെയായിരുന്നു സ്ഥലം?
മംഗലാപുരത്തുനിന്ന്.
മംഗലാപുരത്തുനിന്ന്.
അതോളെ പല്ലിന് ക്ലിപ്പിടാൻ പോയതേനു ഞാള്. പിന്നെ മംഗലാപുരം ഹെഗ്ഡേൻ്റെ ബി ഷെട്ടി ഹോസ്പിറ്റലിൽ. അപ്പോൾ പിന്നെ മുമ്പേ ഒക്കെ ഒരു 16 വയസ്സുള്ളേരെ പോലെ അവിടെ അന്ന് അളവെല്ലാം എടുത്തിനേനു. അപ്പോൾ അന്ന് ചെയ്യാൻ അവളെ കണ്ണാടിയുള്ള പല്ലൊന്നും വന്നിട്ടില്ല, പിന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിപ്പം പോയതാണ്. പോയി നോക്കിയോളെ എക്സ്റേ എല്ലാം എടുത്തുതരാം. അവർ പറഞ്ഞു പിന്നെ താടി എല്ലിനെന്തോ കുഴപ്പമുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. അവൾക്ക് രണ്ട് അണ്ഡാശയം ഓപ്പറേഷൻ ചെയ്ത് എടുത്തതാണ്, കുഴപ്പമായിട്ട് അണ്ഡാശയത്തിൽ മുഴയായിട്ട് അന്നേരം ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. അവൾക്ക് ഇപ്പോൾ ഒരുപാട് ഇഞ്ചക്ഷനെല്ലാം അലർജി ഉള്ളതുണ്ട്. അതുകൊണ്ട് പേടിച്ചിട്ട് നമ്മളതൊന്നും ചെയ്യുന്നില്ല. പിന്നെ പല്ലിന്റെ ഇനി ഓള്, ഓക്ക് സൗന്ദര്യമില്ലേ? ഇജ്ജ് ചോദിച്ചോക്ക്, എനിക്ക് സൗന്ദര്യം.
സൗന്ദര്യമുണ്ട്, പക്ഷെ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഉന്തിച്ച് വെക്കണം.
പല്ലുന്തി പോന്നില്ലേ? പറ, പൂട്ടുവല്ലാന്നില്ല.
പല്ല് പൂട്ടുന്നാന്നില്ല, ഇങ്ങനെ കുറേ നേരത്തേക്ക് വായ അടിച്ചു പൊളിക്കണം. എന്തെങ്കിലും തിന്നാ മാത്രമേ വായ തുറക്കാൻ പറ്റൂ.
പിന്നെ നാളെ പോയിട്ട് ഞാൻ വിശേഷങ്ങളെല്ലാം എംപ്ലോയ്മെന്റ്
നാളെ പോയിട്ട് ഞാൻ എംപ്ലോയ്മെന്റ് പോയിട്ട് നാളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാം. ഞാൻ ഒറ്റക്കല്ല, എൻ്റെ അച്ഛനും കൂടിയും വരും.
ഓട്ടോറിക്ഷയില്.
ഓട്ടോറിക്ഷയില്. അമ്മ ഇവിടെ നിന്ന്.
ഇനി ഓട്ടോറിക്ഷ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ?
ഇല്ല.
അച്ഛൻ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഞാൻ കാണിച്ചു തരാം നാളെ ഫോട്ടോ എന്നറ.
നാളെ ഫോട്ടോ ഞാൻ ഓട്ടോറിക്ഷ കാണിച്ചു തരാം ഫോട്ടോ.
ആഷിക മോൾ.
ആഷിക മോള്. പിന്നെ ഞാൻ അവിടുന്ന് നേരം വൈക്കേണ്ട കാര്യമൊന്നും വേണ്ട എനക്ക്.
പിന്നെ പീടികേന്നൊന്നും
പീടികേന്നൊന്നും കുടിക്കൂല. കുടിച്ചിക്ക്, ജ്യൂസ് കുടിച്ചിക്ക്,
ജ്യൂസും ഐസ്ക്രീമും.
ഐസ്ക്രീം കുടിച്ചിക്ക്.
കഴിക്കുക.
കഴിക്കുക.
എന്നാല്
എന്നാലേ വീണ്ടും കാണാം. ശുഭരാത്രി.
ശുഭരാത്രി. ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
Please subscribe.
Please subscribe.
ശുഭരാത്രി. ശുഭരാത്രി.